വിശ്വസിക്കാൻ പറ്റിയില്ല. ഒരു ഒരു അച്ഛൻ ഇത് ഒരുപാട് ആഗ്രഹിച്ചൊരു സന്ദർഭമാണ്. അച്ഛൻ മാത്രമല്ല ഞങ്ങളും. അതുകൊണ്ട് ഇത് ഇപ്പോഴും നമുക്കിങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല, ഇത് നടന്നു. ഞാൻ കഴിഞ്ഞ വർഷം വരെ മറ്റുള്ളവരാകുമ്പം നമ്മൾ കൊതിച്ചിട്ടുള്ളതായി ഒരു അവസരത്തിന് വേണ്ടിയിട്ട്. ഇന്നലെ രാത്രി പോലും കിടക്കുന്നതിന് മുമ്പ് ഞാൻ ഇങ്ങനെ ദൈവത്തിനോട് പ്രാർത്ഥിച്ചു, ഭഗവാനെ നാളെ ഈ രാത്രിയാകുമ്പം ഞങ്ങൾക്ക് സന്തോഷത്തോടെ ഇത് ഓർത്ത് കിടക്കാൻ പറ്റണമെന്ന് ആഗ്രഹിച്ചു. അത് ദൈവം സഹായിച്ചു തന്നു. ഒരുപാട് നന്ദിയുണ്ട് അയ്യപ്പനോടും ദേവിയോടും മാത്രമല്ല, ഇതിനായിട്ട് അച്ഛനെ സഹായിച്ച അല്ലെങ്കിൽ അച്ഛനെ ഇതിൽ മോട്ടിവേറ്റ് ചെയ്ത ഒരുപാട് അച്ഛന് നല്ല ഫ്രണ്ട്സ് ഉണ്ട്. അവരെ അവരോട് ഒരുപാട് നന്ദി പറയേണ്ടതുണ്ട് അവസരത്തിൽ. നന്ദി.
അച്ഛൻ ആറ് തവണ അപ്ലൈ ചെയ്ത് ഓരോ തവണയും അച്ഛൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ ആ പ്രതീക്ഷകൾ ലഭിക്കാത്തൊരവസ്ഥയുണ്ടായി.
ഉറപ്പായിട്ടും.
പക്ഷെ ഇപ്പം
ഇപ്പൊ അതെ, വിഷമിച്ച് വിഷമിച്ച് പിന്നീട് അത് കിട്ടുമ്പോൾ അതിന്റെ സന്തോഷം കുറച്ചുകൂടെ കൂടുതലായിരിക്കും. നമ്മൾ ഇതുവരെ ഇങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല ഇത് നടന്നു അല്ലെങ്കിൽ സത്യമാണെന്ന് ഇതുവരെ വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല.
മോള് ശബ
അനിയനും ക്ഷേത്ര കാര്യങ്ങളിൽ തന്നെ അച്ഛന്റെ കൂടെ ഉണ്ടല്ലോ ഇവിടെ.
ഏ ആ അതെ, ടി വിയിൽ അച്ഛനെയും അവനെയും കൂടെ കണ്ടപ്പം കൊച്ചു പ്രായത്തിൽ തന്നെ അവനെയും കൂടെ കാണാൻ സാധിച്ചത് ഒരുപാട് സന്തോഷമുണ്ട്.
അപ്പൊ ആ വിവരം അറിഞ്ഞ് നേരെ ഇങ്ങോട്ട് വരികയായിരുന്നു.
ഏ ആ നേരെ എന്തോ അറിഞ്ഞ സമയത്ത് എന്തോ ചെയ്യണമെന്ന് പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ വയ്യ. കൈയും ദേഹമൊക്കെ ഒരുമാതിരി വിറയ്ക്കുന്ന പോലായിരുന്നു.
രണ്ടുപേരും എന്ത് ചെയ്യാ? മോളത്തുള്ള
ഞാൻ പ്ലസ് ടുവില് പ്ലസ് ടു പഠിക്കുക, സയൻസ്.
പേരെങ്ങനെ?
ഭദ്രപ്രിയ എന്നാണ് പേര്, പ്ലസ് ടു സയൻസ്.
അനിയത്തി.
അനിയത്തി പത്മപ്രിയ സെവൻത് സ്റ്റാൻഡേർഡിലാണ്. പിന്നെ അനിയൻ.
അപ്പം കൂട്ടിക്കട ശാസ്താവിന്റെ മുന്നിൽ നിന്ന് ഇനി അച്ഛൻ പോവാണ് ശബരിമലയിലേക്ക്.
അതെ, ഈ ഒരു ചെറിയ അമ്പലത്തിൽ നിന്നും വലിയൊരു ഒരു ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നവർ സ്വപ്ന തുല്യമായ രീതിയിൽ നടക്കാൻ പോവാണ് അച്ഛൻ്റെ കാര്യത്തിൽ. ഒരുപാട് സന്തോഷമുണ്ട്. ഒരു വർഷം കാണാതിരിക്കണമെന്നൊരു വിഷമം മാത്രമേ ഉള്ളൂ.
അച്ഛൻ രണ്ട് ലിസ്റ്റിലും ഉണ്ടായിരുന്നു. ആദ്യത്തെ ലിസ്റ്റിലും ഉണ്ടായിരുന്നു.
ആ ആദ്യ ആദ്യത്തെ ലിസ്റ്റ് മൂന്നാമതും രണ്ടാമത്തെ മാളികപ്പുറത്ത് ഏഴാം ലിസ്റ്റിലും ആയിരുന്നു.
അപ്പൊ അതിൽ മൂന്നാമതായിരുന്നു അടുപ്പിച്ചത്.
sabarimala നറുക്കെടുപ്പിൽ മനു നമ്പൂതിരി ഇല്ല, ബ്ലാങ്ക് പേപ്പർ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ആ ഒരു എനർജി ഫുള്ള് പോയി, കിട്ടിയില്ല എന്ന് മനസ്സിലായി. മറ്റേത് ഉറപ്പിച്ച് നമ്മൾ കിട്ടുന്നില്ലെന്ന്. പക്ഷേ മേശാന്തി മനു നമ്പൂതിരി എന്ന് പറഞ്ഞപ്പം എന്താ ചെയ്യണം എന്ന് അറിയാൻ വയ്യാത്തൊരു അവസ്ഥയിലോട്ടായി പോയി. സന്തോഷം.
അച്ഛനോടൊപ്പം കുഞ്ഞുനാളിൽ ശബരിമലയിൽ പോയി പോയിട്ടുണ്ടല്ലോ.
ഏ ആ ഉറപ്പായിട്ടും പോയിട്ടുണ്ട്. രണ്ട് തവണ കൊച്ചിലെ അച്ഛൻ്റെ കൂടെ തന്നെ പോയിട്ടുള്ളത്.
അറിഞ്ഞപ്പോ എന്ത് തോന്നി?
നല്ല സന്തോഷമുണ്ട്,
കുറച്ച് ഓ കുഞ്ഞിന്റെ മുഖം കാണാൻ വയ്യ. അച്ഛൻ താത്ത് പിടിക്ക്, താത്ത് പിടിക്ക്.
ആ.
സന്തോഷമുണ്ട്. കിട്ടുമെന്ന് ആദ്യം sabarimala പോയെന്ന് പറഞ്ഞപ്പോഴേ നല്ല വിഷമം ഉണ്ടായിരുന്നു. പിന്നെ കിട്ടിയ പിന്നെ മാളികപ്പുറത്ത് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങ് ചേച്ചി പറഞ്ഞ പോലെ തന്നെ എന്താ ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. പിന്നെ ഇത്രയേ ഉള്ളൂ.
അച്ഛൻ്റെ ഈ മക്കളുടെ ഈ നല്ല വാക്കുകൾ കേൾക്കുമ്പം വൈകാരികമായി തോന്നുന്നു.
പിന്നെ എന്താ സംശയം? ഭയങ്കര ഭാഗ്യമല്ലേ അത്?